Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വരുൺ കതിർ മണ്ഡപത്തിലേക്ക് കയറിയിരിക്കുന്നുണ്ട്. തിരുമേനി പറയുന്നു പെൺകുട്ടിയെ വിളിച്ചിട്ട് വരാൻ. അങ്ങനെ ദേവനാരായണനും യശോദയും കൂടി രാധികയെ വിളിച്ചോണ്ട് വരാൻ തുടങ്ങിയപ്പോൾ അവിടെ ഒരു ബന്ധു വരികയും അവരോട് സംസാരിച്ചു നിൽക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ യശോദയോട് പറയുകയാണ് കുട്ടിയെ കൂട്ടിക്കൊണ്ടുവരാൻ. ഇതേസമയം വളരെ ടെൻഷനിൽ നിൽക്കുകയായിരുന്നു രാധികയും കൂട്ടുകാരും. യശോദ അവിടേക്ക് വന്ന് വാതിലിന് മുട്ടുന്നു. വാതിലിന് മുട്ടിയതും കൂടിയായപ്പോൾ വളരെ ടെൻഷനാവുകയാണ് ഇപ്പോൾ മൂന്ന് പേർക്കും. ആദ്യമൊന്നും ആരും തന്നെ തുറക്കുന്നില്ല. വീണ്ടും മോളെ രാധികയെ എന്ന് പറഞ്ഞ് വാതിൽ തട്ടുകയാണ് യശോദ. മോളെ നിങ്ങൾ എന്തെടുക്ക അവിടെ, തുറക്ക് തുറക്കാൻ എന്നൊക്കെ യശോദ ഒരുപാട് തവണ പറയുന്നു. ഒടുവിൽ അതിൽ ഒരു കൂട്ടുകാരി വാതിൽ തുറന്നു. യശോദ അകത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നു, റെഡിയായി കഴിഞ്ഞില്ല ഇതുവരെ? പെണ്ണിനെ കൂട്ടാൻ ആൾക്കാര് ഇപ്പോ വരും. രാധികയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് യശോദ. രാധിക തിരിഞ്ഞു നിൽക്കുന്നു. അമ്മ മോളെ ഒന്ന് കാണട്ടെ എന്ന് യശോദ പറയുമ്പോൾ പേടിച്ച് പേടിച്ച് തിരിയുകയാണ് രാധിക. രാധികയെ കണ്ടതും ഞെട്ടുകയാണ് യശോദ. പ്രിയങ്ക എവിടെയെന്ന് ചോദിക്കുന്നു. നീ എന്താ ഈ വേഷത്തിലെന്നും ചോദിക്കുന്നു. കളിക്കാനോ നിങ്ങൾക്ക്? വരുൺ കതിർ മണ്ഡപത്തിലേക്ക് കയറി കഴിഞ്ഞു. ദേ മക്കളെ, ഈ പുതിയ കാര്യങ്ങൾക്ക് ആളുകളെ പറ്റിക്കാൻ വേണ്ടി എന്തൊക്കെയോ തമാശകൾ നടക്കുന്നുണ്ട്. അതൊന്നും നമ്മൾക്ക് വേണ്ട കേട്ടോ. പ്രിയങ്ക വിളിക്ക്, എന്ത് ഭ്രാന്താ നിങ്ങൾ ഈ കാണിച്ചിരിക്കുന്നത് എന്നൊക്കെ യശോദ പറയുമ്പോൾ രാധികയ്ക്ക് എന്ത് പറയണമെന്നറിയില്ല. പ്രിയങ്ക ഇവിടെ ഇല്ല എന്ന് ഒരു പതർച്ചയോടെ പറയുകയാണ് രാധിക. അവൾ എവിടെ പോയി എന്ന് ഒരു ഞെട്ടലോടെ യശോദ ചോദിച്ചു. എന്താ മോളെ നീ ഒന്നും പറയാത്തത്? നീ ഇവിടെയുള്ള വിശ്വാസത്തിലല്ലേ അമ്മയും അച്ഛനും അവിടെ നിന്നിരുന്നത്? എന്റെ ഈശ്വര, എന്റെ തല കറങ്ങാണ് എന്നൊക്കെ കരഞ്ഞുകൊണ്ട് യശോദ പറയുന്നു. നിങ്ങൾ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയുന്നു കരഞ്ഞുകൊണ്ട് യശോദ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവിടെയുണ്ടായ കാര്യങ്ങളെല്ലാം രാധിക അമ്മയോട് പറയുന്നു. അങ്ങനെ അവർ പരസ്പരം അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുകയാണ്. എല്ലാം കേട്ട് യശോദ ടെൻഷൻ ആവുകയാണ്. യശോദയ്ക്ക് ഇതെല്ലാം കേട്ട് എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു വല്ലാത്തൊരു അവസ്ഥയിലാണിപ്പോൾ യശോദ. തലയ്ക്ക് കൈയും വെച്ച് അവിടെ ഇരുന്ന് കരയുകയാണ് യശോദ. അമ്മ അവൾ ഇറങ്ങിപ്പോകുമെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ കുടുംബത്തിന്റെ മാനം രക്ഷിക്കാൻ എനിക്ക് വേറെ വഴിയില്ലാതെ തോന്നി. അതുകൊണ്ട് എനിക്ക് സമ്മതിക്കേണ്ടി വന്നതാണ് എന്നൊക്കെ രാധിക പറയുമ്പോൾ യശോദ പറയുന്നു, എനിക്കൊന്നും കാണണ്ട, ഈ വേഷത്തിൽ നീ ആ മണ്ഡപത്തിലേക്ക് ചെന്ന് നിന്നാൽ കഴിഞ്ഞില്ലേ എല്ലാം? പിന്നെ ദേവനാരായണനും കൂട്ടർക്കും അഭിമാനത്തോടെ പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? ഇത്രയും വലിയൊരു കുടുംബത്തിനെ ചതിച്ചിട്ട് വെറുതെ വിടുവോ നമ്മളെ? ആന്റി പ്രിയങ്ക ഇപ്പോ എത്തുമെന്ന് പറയുകയാണ് അതിൽ ഒരു കൂട്ടുകാരി. അവരോട് ദേഷ്യത്തോടെ യശോദ പറയുന്നു, മിണ്ടരുത് നീ, വിളിക്കവളെ, എനിക്ക് അവളോട് സംസാരിക്കണം. അങ്ങനെ ആ കൂട്ടുകാരി സീമ പ്രിയങ്കയെ വിളിച്ചു കൊടുത്തു. കോള് കണ്ടതും പെട്ടെന്ന് കട്ട് ചെയ്യുകയാണ് പ്രിയങ്ക. പ്രിയങ്ക കഥ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾ എടുക്കുന്നില്ല. അവള് എല്ലാവരെയും ചതിച്ചു കഴിഞ്ഞു. ദേവനാരായണൻ തിരുമേനിയുടെ അന്തസ്സും അഭിമാനവും ഒക്കെ അവസാനിച്ചു എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് യശോദ.
പറഞ്ഞയക്കാൻ നിനക്ക് മനസ്സ് വന്നല്ലോ. ഒരു വാക്ക് ഞങ്ങളോട് ആരോടെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെ യശോദ കരഞ്ഞുകൊണ്ട് പറയുന്നു. അമ്മേ, ഞാൻ ഈ വേഷം കെട്ടിയത് ഇഷ്ടമുണ്ടായിട്ടാണെന്നാണോ വിചാരിച്ചത്? ഇന്നലെ മരിക്കാൻ തീരുമാനിച്ച എന്റെ അച്ഛൻ എന്നേക്ക് നമ്മുടെ കൂടെ ഉണ്ടാവണ്ടേ അമ്മേ? അതുകൊണ്ടാ അതുകൊണ്ടാ ഞാൻ എന്നൊക്കെ പറഞ്ഞ് രാധികയും അമ്മയുടെ അരികിലിരുന്ന് കരയുന്നു. ഇതേ സമയം എല്ലാവരും പെൺകുട്ടിയെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഇതിനിടയിൽ മുത്തശ്ശി നന്ദൂട്ടനോട് ചോദിക്കുന്നുണ്ട്, രാധിക ചേച്ചി എവിടെയെന്ന്. എനിക്കറിയില്ല എന്ന് നന്ദൂട്ടൻ പറയുമ്പോൾ ഇതിനിടയ്ക്ക് അവളിത് എവിടെ പോയി കിടക്കുകയാണ് എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുന്നു. എന്നിട്ട് മുത്തശ്ശി അപ്പുറത്തേക്ക് പോയ സമയം നന്ദൂട്ടൻ പറയുന്നു, രാധിക ചേച്ചി തന്നെയാണ് പെണ്ണ്. മണ്ഡപത്തിൽ എത്തുമ്പോൾ എല്ലാവർക്കും അത് മനസ്സിലായിക്കോളുമെന്ന് സന്തോഷത്തോടെ നന്ദൂട്ടൻ പറഞ്ഞിട്ട് അവിടെ കുട്ടികളോടൊപ്പം കളിക്കുകയാണ്. പ്രിയങ്കയ്ക്ക് കുറെ നേരം കൊണ്ട് ഫോൺ വരികയാണ്. ശരത്തിന്റെ അടുത്തേക്ക് പ്രിയങ്ക വന്നിട്ട് പറയുന്നു, കല്യാണ മണ്ഡപത്തിൽ ആകെ പ്രശ്നമാണെന്ന് തോന്നുന്നു, അവരെ നിർത്താതെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോട്ടോ സെക്ഷൻ കഴിഞ്ഞല്ലോ, നമുക്ക് പോണോന്ന് പറയ്. അവിടേക്ക് ഡയറക്ടറും വന്നു. നമുക്ക് സോങ്ങിന്റെ ഒന്ന് രണ്ട് കട്ട്സ് എടുക്കണം, പെട്ടെന്ന് റെഡിയാവാൻ പറയുകയാണ് ഡയറക്ടർ. ഡയറക്ടറോട് പ്രിയങ്ക പറ്റില്ല എന്ന് പറയാൻ പറ്റുന്നില്ല. അതിനു മുമ്പിട്ട് തന്നെ പെട്ടെന്ന് കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യാനൊക്കെ പറയുകയാണ് ഡയറക്ടർ. ഇവിടുന്ന് പോവാൻ പറ്റില്ല, പോയാൽ ചാൻസ് നഷ്ടമാകും. തൽക്കാലം ഇവിടുത്തെ കാര്യങ്ങൾ മാത്രം പ്രിയങ്ക ചിന്തിച്ചാൽ മതിയെന്നും, എന്തായാലും തനിക്ക് താല്പര്യമില്ലാത്ത വിവാഹമല്ലേ, താനത് കള, താൻ പോയി റെഡിയാവ്. പ്രിയങ്ക, താൻ ഈ പടത്തിലെ ഹീറോയിനാണ്, അടുത്ത സ്റ്റാർ എന്നൊക്കെ ശരത്ത് പറയുമ്പോൾ അതിൽ ഇങ്ങനെ സന്തോഷിക്കുകയാണ് പ്രിയങ്ക. കരഞ്ഞുകൊണ്ട് യശോദ പറയുന്നു, അവള് അവളുടെ കാര്യം നോക്കിപ്പോയി, സ്വന്തം കുടുംബത്തെ പറ്റി അവള് ചിന്തിച്ചിട്ടില്ല, സ്നേഹിച്ചിട്ടില്ല. നമ്മൾ ചത്താലെന്താ, ജീവിച്ചാലെന്താ? അവിടേക്ക് മുത്തശ്ശി വന്നു. എന്താ യശോദ ഇത്? പെൺകുട്ടി മണ്ഡപത്തിൽ കയറേണ്ട സമയമായെന്ന് മുത്തശ്ശി പറയുന്നു. മുത്തശ്ശി വരുന്നത് കണ്ടപ്പോൾ തന്നെ രാധിക എഴുന്നേറ്റ് തിരിഞ്ഞു നിൽക്കുകയാണ്. മോളിങ് വന്നേ എന്ന് പറഞ്ഞ് രാധികയുടെ കയ്യിൽ പിടിക്കുകയാണ്. എന്നാൽ വീണ്ടും തിരിഞ്ഞു തന്നെ നിൽക്കുകയാണ് രാധിക. എപ്പോഴാണ് നിനക്ക് ഇത്രയ്ക്ക് നാണം വന്നത്? മോളിങ് വന്നേ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെയും സ്നേഹത്തോടെയും മുത്തശ്ശി പ്രിയങ്ക എന്ന് കരുതി രാധികയുടെ കയ്യിൽ പിടിച്ചു. വാന്ന് പറഞ്ഞ് പ്രിയ രാധികയെ കൂട്ടിക്കൊണ്ടു പോകാൻ നേരത്താണ് ആ മുഖം കാണുന്നത്. ദേഷ്യത്തോടെ ആ കൈ വിടുകയാണ് മുത്തശ്ശി. എന്താടി നീ കാണിച്ചിരിക്കുന്നത്? പ്രിയങ്ക മോൾ എവിടെയെന്ന് മുത്തശ്ശി യശോദയോട് ചോദിക്കുന്നു. യശോദയെ, നിന്റെ വേഷം കെട്ടൊന്നും എൻ്റെ അടുത്ത് വേണ്ട. എന്റെ പ്രിയങ്ക മോളെ നീ എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് പറ. നിന്റെ ഈ വൃത്തികെട്ട സന്താനത്തിനെ എന്തിനാണ് ഒരുക്കി നിർത്തിയിരിക്കുന്നത്? എവിടെയാണോ നീ മണ്ഡപത്തിലേക്ക് കൊണ്ടുപോകുന്നത്? എന്ത് പറഞ്ഞിട്ടാടി നീ പ്രിയങ്ക മോളെ ഇവിടുന്ന് ഒളിപ്പിച്ചത്? എന്ത് പറഞ്ഞാടി നീ അവളുടെ മനസ്സ് മാറ്റിയത് എന്നൊക്കെ മുത്തശ്ശി ദേഷ്യത്തോടെ രാധികയോട് പറയുന്നു. പെണ്ണ് കണ്ട് ഉറപ്പിച്ചത് പ്രിയങ്ക മോളെയാണ്, എന്നിട്ട് മണ്ഡപത്തിൽ വെച്ച് പെണ്ണിനെ മാറ്റുന്നോ? നിന്നെ ഞാനിന്ന് എന്ന് പറഞ്ഞ് പ്രിയ രാധികയെ അടിക്കാൻ കയ്യോങ്ങുകയാണ് മുത്തശ്ശി. പെട്ടെന്ന് തന്നെ ആ കയ്യിൽ യശോദ തടയുകയാണ്. ദേഷ്യത്തോടെ യശോദയെ നോക്കുകയാണ് മുത്തശ്ശി. അമ്മയെ, കാര്യമറിയാതെ അമ്മ അവളെ ഒന്നും പറയരുത്. അമ്മ കൂടെ കൂടെ പറയുന്നുണ്ടല്ലോ എല്ലാത്തിനും അമ്മയുടെ പ്രിയങ്ക മോൾ ഉണ്ടെന്ന്. അവൾ ഇന്ന് നമ്മളോട് എന്താണ് ചെയ്തത് എന്നറിയോ? അവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം യശോദ പറയുകയാണ് മുത്തശ്ശിയോട്.
നമ്മൾ ആരും വിളിച്ചിട്ട് അവള് ഫോൺ എടുക്കുന്നില്ല എന്ന് യശോദ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, അവളെ ഫോൺ വിളിച്ച് എനിക്ക് താ. അങ്ങനെയൊക്കെ അങ്ങനെ ഇപ്പോൾ ഫോൺ വിളിച്ച് മുത്തശ്ശിക്ക് കൊടുത്തു. നിവൃത്തിയില്ലാതെ പ്രിയങ്ക ഫോൺ എടുത്തിട്ട് പറയുന്നു, സോന നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇങ്ങനെ എന്നെ ഫോൺ വിളിച്ചോണ്ടിരിക്കരുതെന്ന്. മുത്തശ്ശി പറയുന്നു, സോനയല്ല മുത്തശ്ശിയാണ്. നീ എവിടെയാണെന്ന് എനിക്കറിയണ്ട. അഞ്ച് മിനിറ്റിനുള്ളിൽ നീ ഈ ഹാളിൽ എത്തിയിരിക്കണം, കേട്ടല്ലോ എന്ന് മുത്തശ്ശി പറഞ്ഞു. സോറി മുത്തശ്ശി, എനിക്കിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. ഇത് കേട്ട മുത്തശ്ശി പറയുന്നു, ഇറങ്ങാൻ പറ്റില്ലെന്നോ? എടേ, കല്യാണത്തിന്റെ മുഹൂർത്തമായി, പൂജകൾ തീരാറായി, ഇനി താലികെട്ട് മാത്രമേ ഉള്ളൂ. മുത്തശ്ശി എന്തെങ്കിലും ചെയ്യണം, അല്പം കഴിഞ്ഞിട്ടല്ലാതെ എനിക്കിവിടുന്ന് വരാൻ കഴിയില്ല. കല്യാണം മാറ്റിവെച്ചാലും സാരമില്ലെന്ന് പ്രിയങ്ക പറയുമ്പോൾ ദേഷ്യത്തോടെ പ്രിയങ്കയെന്ന് വിളിക്കുകയാണ് മുത്തശ്ശി. അത്രയും പറഞ്ഞ് പ്രിയങ്കയാണെങ്കിൽ ഫോണും വെച്ചു. എന്ത് പറഞ്ഞമ്മേന്ന് യശോദ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നു, വിവാഹം മാറ്റിവെക്കാനാ അവള് പറഞ്ഞത്, അവള് വരില്ല. ഇതുകൂടി കേട്ടപ്പോൾ എല്ലാവരും തകർന്നു പോവുകയാണ്. വരുണാണെങ്കിൽ പ്രിയങ്ക രാധികയെ തന്നെ കാത്തിരിക്കുകയാണ്. എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് പ്രിയങ്കയെ കാത്തിരിക്കുന്നു എന്നാണ്. പെണ്ണിനെത്താൻ തടസ്സം എന്താണെന്ന് തിരുമേനി ദേവനാരായണൻ തിരുമേനിയോട് ചോദിക്കുന്നു. ഏയ് തടസ്സമില്ലാതെ കുട്ടികളൊക്കെ ഒരുങ്ങി നിൽക്കുന്നത് കണ്ടില്ലേ എന്ന് പറയുന്നു. അങ്ങനെ യശോദ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ തിരുമേനിയും കുട്ടികളും അവിടേക്ക് വരുന്നു. എന്ത് ചെയ്യണം എന്ത് പറയണം എന്നറിയാതെ നിൽക്കുകയാണ് യശോദ. പെട്ടെന്ന് വാതിലടച്ച് കുറ്റിയിടുകയാണ് യശോദ. അമ്മേ, അദ്ദേഹം കുട്ടികളും ഇങ്ങോട്ട് എത്താറായി, കല്യാണ പെണ്ണിനെ കൂട്ടിക്കൊണ്ടു പോകാൻ എന്ന് യശോദ പറയുന്നു. അമ്മേ, അച്ഛനോട് ഇപ്പോഴെങ്കിലും സത്യം പറ, അല്ലെങ്കിൽ എന്ന് രാധിക പറയുമ്പോൾ യശോദ പറയുന്നു, ഇത് കേട്ടാൽ പിന്നെ അച്ഛൻ ജീവിച്ചിരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അമ്മ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് എന്ന് യശോദ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, അതിപ്പോൾ ഞാൻ എന്ത് പറയാനാ. ഇതേ സമയം ദേവനാരായണൻ തിരുമേനി വന്ന് കതകിന് മുട്ടുന്നു. യശോദയെ വാതില് തുറക്കെന്ന് പറയുന്നുണ്ട്. മോളെ മണ്ഡപത്തിൽ കൊണ്ടുപോകേണ്ട സമയമായി, വാതില് തുറക്കുക എന്നൊക്കെ തിരുമേനി പറയുന്നുണ്ട്. ഒരു വഴി ആലോചിക്കുകയാണ് മുത്തശ്ശി. തൽക്കാലം മണവാട്ടി വേഷത്തിൽ ഇവളാണെന്ന് ആരും അറിയണ്ട എന്ന് മുത്തശ്ശി. അമ്മ എന്താ പറയുന്നത്, ഇവിടെ എന്താണ് നടക്കുക എന്നൊക്കെ യശോദ. അവിടെ ഇരുന്ന ഒരു ഒരു തുണി എടുത്തിട്ട് വരുന്നു. തൽക്കാലം ഈ ഒരു മാർഗം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ എന്ന് മുത്തശ്ശി പറയുന്നു. എന്നിട്ട് രാധികയുടെ മുഖ തലയിൽ കൂടി ഇടുകയാണത്. തൽക്കാലം ഇവരുടെ മുഖം ആരും തിരിച്ചറിയണ്ട എന്ന് മുത്തശ്ശി പറയുന്നു. ഒരു വെള്ള തുണി കൊണ്ടാണ് തലയിൽ ഇട്ടിരിക്കുന്നത്, കസവ് തുണി. മുഖം മൂടി വെക്കാൻ പറയുന്നു. എന്നിട്ട് തിരുമേനി അവിടേക്ക് വന്നു. എത്ര നേരമായെന്ന് ചോദിക്കുന്നുണ്ട്. ആ ഒരു തുണി കൊണ്ട് ഇങ്ങനെ ഇട്ടിരിക്കുന്നത് കണ്ടിട്ട് എന്താ ഇത് എന്ന് തിരുമേനി ചോദിക്കുന്നു. ആളുകൾക്ക് പെൺകുട്ടിയുടെ മുഖം കാണട്ടെ എന്ന് ചോദിക്കുമ്പോൾ കുട്ടികൾ പറയുന്നു, അങ്കിളെ ഇതാണിപ്പോൾ ട്രെൻഡ്, പുതിയ കല്യാണമൊക്കെ ഇങ്ങനെയാണ്. എന്താ മക്കളെ നിങ്ങൾ ഈ പറയുന്നത്? അമ്മ ഇതുവരെ ഇവരോടൊന്നും പറഞ്ഞില്ലേ എന്ന് മുത്തശ്ശി. സംഗതി പുതിയ പരിഷ്കാരമാണെന്ന് പിള്ളേര് പിള്ളേര് പറഞ്ഞാൽ പണ്ട് നമ്മുടെ കല്യാണവും ഇതുപോലെ ആയിരുന്നല്ലോ. മണവാട്ടിയുടെ മുഖം കാണേണ്ടത് മണവാളൻ മാത്രമാണ്. പറഞ്ഞു കേട്ടപ്പോൾ നമ്മളും ഇങ്ങനെ ആയിരുന്നല്ലോ എന്ന് മുത്തശ്ശി. ഇതിപ്പോൾ കണിമംഗലത്തുകാരോട് എന്ത് പറയും എന്ന് തിരുമേനി പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, ഇത് നമ്മുടെ ആചാരമാണെന്ന് പറയണം. മുഹൂർത്തമായില്ലേ, നീ അങ്ങോട്ട് നടക്ക്.
അങ്ങനെ രാധികയുടെ കൈപിടിച്ച് പോവുകയാണ് ദേവനാരായണൻ തിരുമേനി. രാധിക മുഖം കാണിക്കാതെ നടക്കുന്നു. എന്തായാലും തന്റെ പെണ്ണ് രാധിക തന്നെയാണെന്ന് വരുണിനെ നന്നായിട്ടറിയാം. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.